സൂര്യ ടി വിയിൽ ഞാനൊരു ഷോ ചെയ്യുന്നുണ്ട് സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞുകൊണ്ട് അതിലെൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ ഇൻ്റർവ്യൂ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ടി വിയിൽ കാണുന്ന പരിപാടിയാണ് കടമറ്റത്ത് കത്തനാർ നിങ്ങളും കാണുന്നുണ്ടാവും അപ്പോൾ ഈ കത്തനാർ യഥാർത്ഥത്തിൽ ഈ മാന്ത്രിക വിദ്യകൾ കാണിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയം തോന്നി അത് സംശയം തോന്നിയത് പിന്നെ ഞാൻ പുരാണ പുസ്തകങ്ങൾ വായിച്ചു നോക്കി അപ്പോൾ അദ്ദേഹം കുറെ മാന്ത്രിക വിദ്യകൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി പക്ഷെ പലരും പറഞ്ഞു ഇപ്പൊ ടി വിയിൽ കാണിക്കുന്നതൊക്കെ ക്യാമറ ടെക്നിക്കുകളാണെന്ന് ഇത് യാഥാർത്ഥ്യമാണോ എന്നറിയാൻ ഞാൻ കത്തനാരുടെ സ്ഥലത്തേക്ക് ചെല്ലുകയുണ്ടായി അദ്ദേഹത്തിന്റെ പൂർവികരായിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു ഇപ്പോൾ ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട് അവിടെയും ഒരു കത്തനാരുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു ശേഷം എന്താണ് ഉണ്ടായത് കാണുക കത്തനാരുടെ താമസ സ്ഥലമാണ് അദ്ദേഹത്തിന്റെ പാരമ്പര്യമൊക്കെ ഉള്ള ആൾക്കാരാണ് എന്തായവോ കത്തനാരുണ്ടോ കത്തനാരുണ്ടോ കത്തനാരില്ല ഇവിടെ ഹലോ ആ നമസ്കാരം കത്തനാരൊന്ന് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ അല്ല ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ് വന്നു ചാനലിന് വന്നിരിക്കാ അപ്പൊ കത്തനാരെ കണ്ടിട്ട് ഒന്ന് അച്ഛനല്ലേ പിന്നെ അച്ഛനില്ല എന്റെ അച്ഛൻ തന്റെ അച്ഛനല്ലകത്തുണ്ട് അകത്തുണ്ട് പിന്നെ ഒന്ന് വിളിച്ചാൽ കാണാൻ പറ്റുമോ പിന്നെ എന്റെ പൊന്നുപോനെ അങ്ങനെ ഒന്നും വിളിച്ചാൽ അച്ഛൻ പരത്തില്ല പിന്നെ അങ്ങനെ അറ്റം വരൂല പിന്നെ പേപ്പർ കോടില് കാസറ്റ് ഇട്ടിട്ട് കേൾപ്പിക്കണം അച്ഛൻ സ്തുതിരിക്കട്ടെ എപ്പോഴെപ്പോഴും പറഞ്ഞപ്പോ തന്നെ വടി ഓടിപ്പോയി അച്ഛ അച്ഛന്റെ മേളക്കൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അറിയാൻ വേണ്ടി ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളാണ് രണ്ടുമൂന്ന് ഐറ്റംസ് ഒന്ന് കാണിച്ചു കൊടുത്തേ അച്ഛന്റെ ഒത്തിരി മാന്ത്രിക വിദ്യകൾ ടി വിയിലൂടെ കണ്ടിട്ടുണ്ട് അപ്പൊ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ എന്തെങ്കിലും ഒരു സംഭവങ്ങള് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് അതെ അതെ ഇവൻ പറയുന്നത് ഈ അച്ഛൻ എന്താ കാണിച്ചാല് അച്ഛനെന്താസ്റ്റർപീസ് ഡേലോ അപ്പൊ എന്തെങ്കിലും ഒരു ഒന്ന് കാണിക്കാവോ നമ്മുടെ

അതോ ആ ഇത് ഞാൻ സംബന്ധിച്ചിരിക്കുന്നുണ്ട് ഐഡിയുണ്ട് അടിപൊളിയായിട്ടുണ്ട് മനസ്സിലായില്ലേ അതെ അതെ പിടിക്കിട്ടാണെന്ന് പറയൂലില്ല ഇനി എന്താണുള്ളത് കാണണോ അതെ അറ്റോ മെറ്റ നമ്പർ എടുത്ത് ഏതാ നമ്മുടെ മറ്റേ നമ്പർ ഏതാണോ ഓ അറിയൂലേ പഴം തിന്നത് കൈ തൊടാണ്ട് അയ്യോ കൈ തൊടാണ്ട് അത് കേട്ടിട്ടുണ്ട് ഞാൻ ലണ്ടിൽ അവതരിപ്പിച്ചല്ലേ ഒന്നും അവതരിപ്പിക്കാ ലണ്ടിലേ ലണ്ടനില് നമ്മൾ പഴം തിന്നില്ലേ കൈ തൊടാണ്ട് അച്ഛൻ പടം തിന്നും സംഭവം പിന്നെ അല്ലേ പഴം വേണം പഴം എന്റെ അടുത്ത് പഴം കൈ തൊടാതെ മോശമായ പഴം മോശമായ പഴം ഏ നല്ല ബെസ്റ്റ് പഴം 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 നല്ല പഴം അറ്റ നോക്ക് ചുമ്മാ പറയല്ലേ ദേ നല്ല പഴം അയ്യ അയ്യോണ് ദേ നോക്ക് നല്ല പഴം ഇത് കൈതോടാണ്ട് പഴം തിന്നു പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് അല്ല അച്ഛൻ കൈ തുടങ്ങി പളന്നിട്ടില്ലെന്ന് പറയാം അച്ഛൻ്റെ കൈ തൊട്ടില്ല എവിടെ പോണു എവിടെ പോണു എന്റെ പൊന്നാ ഞാനൊരു കർഷകനാ കർഷകർ ഈ ലോൺ എടുത്ത് കർഷകർ കൃഷിപണിയൊക്കെ ചെയ്ത് ഭയങ്കര കടായി ഞാൻ തൂങ്ങിച്ചാൻ പോണേ കാണും ഈ കൈകൊണ്ട് എന്റെ അച്ഛനും എനിക്ക് വേലിട്ടുള്ള കയറാൻ ഞാൻ ചുള്ള പറഞ്ഞ എനിക്ക് കയറാക്കണോ ഏതാടാ കയറുണ്ടെങ്കിൽ തൂമിച്ചു ഇപ്പൊ വടിയല്ലേ ഇനി ചവാൻ പറ്റും ഞങ്ങൾ ചവൻ അല്ലെന്നോ എനിക്ക് വേലി കിട്ടാനുള്ള കയറാണോ അത് വേലിയിട്ടുള്ള കയറാച്ചത് വടിയാക്കിയ അച്ഛാ വേലിട്ടുള്ള കയറാണെന്ന് എന്റെ കയറി അഭ്യാസങ്ങൾ അഭ്യാസങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു ഒത്തിരി ഉണ്ട് പോയില്ലേ അമേരിക്ക പോയില്ലേ ആ ഒരു സംഭവം ഞാൻ അമേരിക്കയിൽ ഞാനല്ലേ പോയല്ലോ നീ വന്നില്ലല്ലോ ഈ എന്തോ സംഭവിച്ചു വീണ് ഓ ഈ അത്ഭുതം കണ്ടിട്ടാണോ അത്ഭുതം കണ്ടല്ല ആ സോക്സിന്റെ ഭയങ്കര വൃത്തിഘട്ടമാണ് അതല്ല ഈ ശൂരത് സോക്സൂരാൻ പറ്റുന്ന ആ വിദ്യ ഒന്ന് കാണിക്കാ അത് തന്നെ അല്ലേ തന്നെ പറഞ്ഞിട്ടോ ഒരു കാലം അല്ലേല്ലൂരി തേങ്ങയാണ് നടന്നേ ഇഷ്ടം എപ്പോഴും നടപ്പല്ല പിന്നീ ആദിവാസികള് കത്തിക്കണ പോലെ ഇങ്ങനെ തീ ഇണ്ടാവും കല്ല് ഒരച്ചിട്ട് അത് അച്ഛനല്ലാശം അവതരിപ്പിച്ചില്ല രണ്ട് കല്ല് കൊണ്ട് ഒരേ സീറ്റ് പേപ്പർ കത്തിക്കും ഇത്രക്ക് ഭയങ്കര കടലാസ് എഴുതില്ല पगतो पगندو കടലാസ് എഴുതിക്ക് കടലാസ് അതിക്ക് തീപ്പെട്ടി വേണം ഇണ്ടിങ്ങനെ അതല്ലേ പറഞ്ഞോളെ അയ്യേ ഉള്ളേ അയ്യ അതെ മാന്ത്രികയേ സീരിയിലെ വരു യാത്രീ അടവാങ്ങിയട സിട്ട атതഞ атതഞ കരുത്തഞ അലെ ഇപ്പൊ മനസ്സിലായോ അച്ഛൻ എന്താ പറഞ്ഞത് കല്ലുകൊണ്ട് ഇത്രയും പൈസ ഓടിച്ച അതെ അച്ഛനോട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തൊണ്ട വരണ്ടു അതെല്ലേ ഇത്തിരി വെള്ളം കിട്ടിയ കൊള്ളായിരുന്നു ഇത്തിരി വെള്ളം കിട്ടിയത് അതെ അച്ഛൻ ഈ മാന്ത്രിക വിദ്യയിലൂടെ വെള്ളം ഉണ്ടാക്കും ഒന്ന് കാണിച്ച് അതെനിക്ക് അവളെ കാണാൻ ആണി അല്ല അല്ല ഇതൊക്കെ പോട്ടെ ഇതൊക്കെ സാധാരണ ആൾക്കാർ കാണിക്കണാണ് എനിക്ക് കണ്ടത് എന്നിട്ട് മുതുകാട് സാമ്രാജ്യം കാണിക്കണം മാജിക്കാണ് അതായത് ഈ ചങ്ങലിട്ട് പൂട്ടിയതിന് ശേഷം അതിന്റെ അകത്ത് രക്ഷപ്പെടുക അച്ഛൻ പറ്റുമോ അച്ഛനെ ചങ്ങലേക്ക് ഞാൻ കൊണ്ടുപോയി ഒരു രണ്ടുപേരൊന്ന് കടന്നുപോകാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആർക്കുണ്ടെങ്കിലും ഒരു അച്ഛനെ ചങ്ങലിട്ട് പൂട്ടാൻ പോവുകയാണ് Oh. പ്രിയരെ ആർക്കു വേണമെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യാം ഇത് അണിഞ്ഞിരിക്കുന്ന ചങ്ങല യഥാർത്ഥത്തിൽ പൂട്ടിയതാണോന്ന് ആർക്കു വേണമെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യാം പ്ലീസ് ഓഡിയൻസിന്റെടേന്ന് ആർക്കു വേണമെങ്കിലും വരാം പ്ലീസ് അവിടുത്തെ ലൈറ്റ് ഒന്ന് ചാനലുകളിലൂടെ നമ്മൾ എപ്പോഴും കണ്ടിരിക്കുന്ന പ്രശസ്തനായ ഒരു താരത്തെ താരമല്ലാത്ത ഈ താരത്തെ നമുക്ക് പരിചയപ്പെടാം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ജ്വലറി എന്റെ കോട്ടിക്കലു അസ്വസ്ഥ ഒരു കാര്യം ചോദിച്ചോട്ടെ ചോദിച്ചോളൂ താങ്കൾ ഈ ഈ പ്രത്യേകതയാണല്ലോ എങ്ങനെയാണ് ബിസിനസ് മേഖലയിലേക്ക് വരാൻ കാരണം സീക്രട്ട് എന്താണെന്ന് ഞാൻ തുറന്നു പറയാൻ പോവുകയാണ് ഞാൻ മാർക്കറ്റിൽ മീൻ കച്ചവടക്കാരനായിരുന്നു രൂവാക്ക് പത്ത് രൂപ ഒച്ച ഉണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് എന്റെ ശബ്ദം ശല്യമായി തീരും ആ ജനങ്ങൾ വന്ന് എന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യും അതാണ് എന്റെ ബിസിനസ് സീക്രട്ട് അവസാനം പറഞ്ഞ മനസ്സിലായി ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ ചോദിച്ചു ഈ സ്വർണ്ണലോകത്തെ ബാലചന്ദ്രമേനോൻ എന്നാണല്ലോ താങ്കളെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത് അതിന്റെ കാരണം എന്താണ് ഞാൻ തന്നെ പോയി സ്വർണം കുഴിച്ചെടുക്കും സ്വർണ്ണാഭരണങ്ങൾ പണിയും അതായത് വളകളും മാലകളും എല്ലാം പണിയും ഞാൻ തന്നെ ഇതിന്റെ പരസ്യം ചെയ്യും ഓൾ ഓൾ ഇൻ ഞാനാണ് താങ്കളുടെ ആഗ്രഹം എന്താണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂട്ടിക്ക് ഡബ് ചെയ്യണമെന്നാണ് എന്നിട്ട് അങ്ങനെ അങ്ങേർക്ക് അത് വീട്ടിൽ പോയിരിക്കാം ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ

സമതിന്റെ ഒരു പാറ്റ് ഉയരി നമ്മളൊക്കെ ഉയരാൻ ശ്രമിക്കുന്നത് കൊണ്ട് സമതിനെ ഞാൻ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് മാസം മുപ്പത്തിനാലാം തീയതി കുടുംബാസൂത്രണത്തെ പഠിപ്പിക്കുവാൻ നിയോഗം ഏറ്റെടുത്ത തന്റെ ജന്മസ്ഥലമായ ഗുജറാത്തിൽ നിന്നും യാത്ര തിരിച്ചു യാത്ര അദ്ദേഹം ഗുജറാത്തി ആദിവാസി സുന്ദരികളുടെ നൃത്തം വീണ്ടും യാത്ര അദ്ദേഹം കേരളത്തിൽ വ്യാജ മദ്യമടിച്ച് കണ്ണ് നഷ്ടപ്പെട്ടവർക്ക് ഓരോ കളർ ടി വി നൽകി ആദരിച്ചു കാഴ്ചയില്ലാത്തമാർ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ എങ്കിലും പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ അവർ തുള്ളിച്ചാടി ശേഷം യാത്ര തുടങ്ങി അദ്ദേഹം വയലേലകളിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ കാണുവാനിടയുണ്ടായി അവരിൽ സുന്ദരിയായ ഏല എന്ന യുവതിയെ അദ്ദേഹം മാടി വിളിച്ചു ആഹൈ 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 വിവാഹിതയായ ആറു വർഷമായെങ്കിലും അവൾക്ക് കുട്ടികളില്ല അവൾ അതീവ ദുഃഖിതയാണ് വിവരമറിഞ്ഞ അദ്ദേഹം അവളുടെ കാതിൽ മന്ത്രിച്ചു അവൾ നാണിച്ച് തലകുലിക്കി അവളുടെ ആഗ്രഹം മനസ്സിലാക്കി അദ്ദേഹം അപ്പോൾ തന്നെ അവൾക്ക് ക്ലാസ് എടുക്കുവാൻ തീരുമാനിച്ചു ഈ സമയം ഏലയുടെ ഭർത്താവ് ചാല അവിടേക്ക് വന്നു പുരുഷന്റെ കൂടെ തന്റെ ഭാര്യയെ കണ്ട ചാല കുപിതനായി കുപിതനായു എന്നിട്ട് ചെവിയിൽ മന്ത്രിച്ചു അദ്ദേഹം ചെവിയിൽ മന്ത്രിച്ചത് ഇപ്രകാരമായിരുന്നു ഭർത്താക്കന്മാർ എത്രയായാലും കുട്ടിയൊന്നും മതി